സരസ് മേളയിലെത്തിയാൽ വാങ്ങാം തേനും പാലുമുള്ള സോപ്പ്. സോപ്പിട്ട് തേനും പാലും ഒഴുക്കാൻ ഇനി പ്രയാസപ്പെടേണ്ട. ചാലിശ്ശേരി മുലയമ്പറമ്പിൽ നടക്കുന്ന ദേശീയ സരസ് മേളയിലുണ്ട് ആട്ടുംപാല് കൊണ്ട് തയ്യാറാക്കിയ നല്ല ഒന്നാന്തരം സോപ്പ്. പത്തനംതിട്ട ജില്ലയിലെ ആനിക്കാട് ഗ്രാമപഞ്ചായത്തിൽ നിന്നുള്ള ആനിക്കാട് സിഡിഎസിലെ നവചൈതന്യ അയൽക്കൂട്ടത്തിന്റെ 64-ാം നമ്പർ സ്റ്റോളിലെത്തിയാൽ പാലും തേനും ചേർത്ത വിവിധ തരം സോപ്പുകൾ വാങ്ങാം.
നാച്ചുറൽ ആയിട്ടുള്ള സോപ്പാന്ന് കണ്ടപ്പോഴാണ് ഈ സെക്ഷനിലേക്ക് വന്നത്. പിന്നെ ഇത് നന്നായിട്ട് ഒറിജിനൽ ആണെന്ന് തോന്നുന്നു. കാരണം ഇതിന്റെ റെഡ് സാൻഡിലിന്റെ ഒക്കെ സ്മെല്ലൊക്കെ അതേ സെയിം സ്മെല്ല് തന്നെ തോന്നുന്നുണ്ട്, ഫീൽ ചെയ്യുന്നുണ്ട്. പിന്നെ കളറൊന്നും ആർട്ടിഫിഷ്യൽ അല്ല എന്ന് തന്നെയാണ് തോന്നുന്നത്. ഞങ്ങൾക്ക് എന്തായാലും ഇഷ്ടമായി. ഞങ്ങൾ കുറെ എണ്ണം വാങ്ങിക്കാന്നുള്ള തീരുമാനത്തിലാണ്. ടീച്ചർ അഞ്ചെണ്ണം വാങ്ങിയിട്ടുണ്ട്, ഞാനൊരു മൂന്നാലെണ്ണം വാങ്ങിയിട്ടുണ്ട്. ഞങ്ങൾക്ക് ഇഷ്ടമായി.
ഞങ്ങൾ നാച്ചുറൽ സോപ്പ് കണ്ടിട്ടാണ് വന്നത്. ഇവിടെ പല സോപ്പിന്റെ വെറൈറ്റി കാണുന്നുണ്ട്. ഹണിയുണ്ട്, ഗോട്ട് മിൽക്ക് കൊണ്ടുള്ള സോപ്പുണ്ട്, പിന്നെ മഞ്ചിഷ്ട, ചാർക്കോള്, അങ്ങനെ വിവിധതരം സോപ്പ് ഇവിടെ കാണുന്നുണ്ട്. അപ്പൊ ചേച്ചി പറയുന്നത് ഗോട്ട് മിൽക്കിന്റെ സോപ്പ് റഫ് സ്കിന്നിനൊക്കെ ഏറ്റവും നല്ലതാണെന്ന്. അപ്പൊ അങ്ങനെ പല ഇപ്പൊ ഒരു ഞങ്ങൾ രണ്ടുപേരും കൂടി ഇപ്പൊ നാലഞ്ച് സോപ്പ് വാങ്ങിയിട്ടുണ്ട്. അപ്പൊ എല്ലാവരും വരിക.
തേൻ, ശംഖുപുഷ്പം, രക്തചന്ദനം, വേപ്പ് തുടങ്ങിയ സോപ്പുകളും ഇവിടെ നിന്ന് വാങ്ങാം. അലർജിക്കും ശരീര സൗന്ദര്യത്തിനും ഉപകാരപ്രദമായ ഈ സോപ്പുകൾക്ക് ആവശ്യക്കാരേറെയാണ് എന്നാണ് ആനിക്കാട് സിഡിഎസ് അംഗമായ ഹലീല അബ്ദുൽ ഖാദറിന്റെ അഭിപ്രായം. ആട്ടുംപാൽ സോപ്പ്, കരിസോപ്പ് എന്നിവ കുട്ടികൾക്കും പ്രയോജനപ്രദമാണ്. വ്യവസായ വകുപ്പിന്റെയും കുടുംബശ്രീയുടെയും സഹായത്തോടെ ആരംഭിച്ച സംരംഭം വൻ വിജയമാണെന്ന സന്തോഷവും ഹലീല പങ്കുവച്ചു.
അടിപൊളിയായിട്ട്, നല്ല ടേസ്റ്റ് ഉണ്ട് താത്ത. എല്ലാരും മേടിക്കണം. Ginger honey, honey health mix, അതുപോലെ ഈ ഹെൽത്ത് മിക്സിന്റെ ഒരു ഹണിയായിട്ട് മിക്സ് ചെയ്ത ഒരു സാധനം കഴിച്ചിട്ടുണ്ടായിരുന്നു. ഒക്കെ അടിപൊളിയാണ്, എല്ലാം നന്നായിട്ടുണ്ട്, എല്ലാം ഹെൽത്തിന് വളരെ നല്ലതാണ്.
കുടുംബശ്രീയുടെ ഒട്ടുമിക്ക പരിപാടികളിലും തേൻ സോപ്പ് ഹീറോയാണ്. കഴിഞ്ഞ വർഷം മുതൽ സരസ് മേളയിലും ഹലീലയുടെ സോപ്പ് സജീവമാണ്. സോപ്പ് കൂടാതെ തേൻനെല്ലിക്ക, അത്തിപ്പഴം, കിവി, വെളുത്തുള്ളി എന്നിവയും സ്റ്റാളിലുണ്ട്.
നമ്മൾ ഗോട്ട് മിൽക്കിന്റെ ബേസ് വാങ്ങിക്കും. ബേസ് വാങ്ങിച്ചിട്ട് ഹണി, വെളിച്ചെണ്ണ ഒക്കെ ആഡ് ചെയ്തിട്ടുണ്ടാക്കുന്നത്. ഇത് ഗോട്ട് മിൽക്കിന്റെ സോപ്പാണ്. ഇതിനകത്ത് നമ്മൾ ബേസ് നമുക്ക് കടയിൽ നിന്ന് വാങ്ങിക്കാൻ കിട്ടും. ഗോട്ട് മിൽക്കിന്റെ ബേസ് തന്നെ കടയിൽ നിന്ന് വാങ്ങിക്കാൻ കിട്ടും. അതിനകത്ത് നമ്മൾ ഹണി ആഡ് ചെയ്യും, പിന്നെ വെളിച്ചെണ്ണ ആഡ് ചെയ്യും, സ്മെല്ല് ആഡ് ചെയ്യും. ഇതിന് 60 രൂപയ്ക്കാണ് കൊടുക്കുന്നത്. അല്ല, ഗോട്ട് മിൽക്കിനും ചാർക്കോളിനും 60 രൂപ, ബാക്കി ഹണി സോപ്പിനെല്ലാം 50 രൂപ. ഇതാണെങ്കിൽ അച്ചാർ പിക്കിളാണ്. ഈത്തപ്പഴം മുന്തിരി ചേർത്തുള്ള പിക്കിളാണ്.
ഈത്തപ്പഴം മുന്തിരി.
ഈത്തപ്പഴം, മുന്തിരി, വാളംപുളിയൊക്കെ ചേർത്തുള്ള പിക്കിള. ഹണിയാണ് ചേർത്തേക്കുന്നത് അതിന് മധുരത്തിന്.
ഇത് നമ്മുടെ ഇഞ്ചിക്കറി പോലുള്ള ഒരു പ്രോഡക്റ്റ് ആണ്. ഹണി ചേർത്തുണ്ടാക്കുന്നതാണ്. കെമിക്കൽ ഒന്നും ഇല്ലാത്തതുകൊണ്ട് പ്രസവിച്ച് കിടക്കുന്നവർക്കൊക്കെ ഉപയോഗിക്കാൻ പറ്റും. ഇഞ്ചിത്തേനെന്ന് പറയും. ആ.
പെണ്ണ് കുതിക്കും, പെണ്ണിനെ കുതിപ്പിക്കുന്ന കനക ഘടകാഭരണങ്ങളുടെ കമനീയ ശേഖരവുമായി പട്ടാമ്പി പട്ടണത്തിന്റെ കനക കൊട്ടാരം Manukkas Gold and Diamonds, Manukkas Tower, railway over ബ്രിഡ്ജിന് സമീപം, മെയിൻ റോഡ്, പട്ടാമ്പി.